ഫൈനലി ജബ്രികളുടെ കോംബോ ഒന്നിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബിഗ് ബോസിന്റെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഗബ്രി ബിഗ് ബോസിന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ടും ജാസ്മിനോടുള്ള പെരുമാറ്റവും കാര്യങ്ങളും. അപ്പോൾ അതിരാവിലെയാണ് ഈ ഗബ്രീനെ ബിഗ് ബോസിലേക്ക് കയറ്റി വിടുന്നത്. എല്ലാവരും ഉറങ്ങി കിടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വന്ന് നോക്കുന്ന ജാസ്മിനെയാണ്. പക്ഷെ ജാസ്മിനും ഉറങ്ങി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ പോയത് രതീഷിന്റെ അടുത്തേക്കാണ്. അപ്പോൾ രതീഷിന്റെ അടുക്ക പോയി പറയുന്നുണ്ട്, അവളെ ഒന്ന് വിളിച്ചുകൊണ്ട് കിച്ചണിലോട്ട് വരുമോ, വയ്യ കുറച്ച് ചൂടുവെള്ളം എടുത്ത് തരാൻ പറഞ്ഞാൽ മതി, അങ്ങനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാണ്. അപ്പോൾ ജാസ്മിൻ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ കണ്ട് ഞെട്ടി അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഇരുന്ന് അവിടെ ഇരുന്ന് അങ്ങ് കരയാണ്. അപ്പോഴത്തേക്ക് ബാക്കി അവിടെ കിടന്ന് ഉറങ്ങിയവരെല്ലാവരും എണീറ്റ് വരുന്നുണ്ട്. സോ അവർ ഹഗ് ചെയ്യുന്നുണ്ട്, വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഗബ്രി ഓരോരുത്തടുത്ത് പോയിട്ടും മിണ്ടുന്നുണ്ട്. അവിടെ ആറ് പേരല്ലാതെ വീട്ടിലിപ്പം പുറത്ത് പോയവരെല്ലാവരും മിക്കുള്ളവരും തിരിച്ചു വന്നിട്ടുണ്ട്. സോ അവരുടെ അടുക്കേക്ക് പോയി ഉറങ്ങി കിടക്കുന്നവരുണ്ട്. അവരുടെ അടുക്കേക്ക് പോയി അവരെയൊക്കെ വിളിച്ച് ഉണർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഇപ്പോൾ സോങ്ങൊന്നും ഇല്ല, ഇന്ന് ഞാനാണ് സോങ്, ഞാൻ ഞാനാണ് നിങ്ങളെ വന്ന് ഉണർത്തുന്നത്, സോ എല്ലാവരും എനിക്ക് പറ പറ എണി എന്നൊക്കെ ഓരോ റൂമിൽ പോയിട്ടും എല്ലാവരും മിണ്ടുന്നത്. ഗബ്രി ഇവിടെ നിന്ന് എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് തിരിച്ചു വന്നിട്ടുള്ളത്. കൂടുതൽ സുന്ദരനായി എന്നല്ലാതെ വേറൊരു മാറ്റവും ഇല്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ജാസ്മിന് ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ഗബ്രിക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പുറത്തു വന്നപ്പോൾ. അതൊന്നും മനസ്സിൽ വെക്കാതെ ജാസ്മിൻ്റെ അടുത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മിണ്ടുന്നത്. അപ്പോൾ എന്തായാലും ജാസ്മിൻ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഗബ്രി. അത് കഴിഞ്ഞാൽ പിന്നെ റസ്മിൻ. അപ്പോൾ ആ രണ്ട് പേരും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുണ്ട്. അപ്പോൾ ഇനി ഏറ്റവും നന്നായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് നിൽക്കുക, കപ്പ് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. സോ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.